എട്ടായിരം റുപ്യാണ് ഒരു പഞ്ചായത്ത് മെമ്പറിന് ശമ്പളം. എട്ടായിരം റുപ്യക്ക് ഒരു കുടുംബം മുന്നോട്ട് പോവോ? അല്ല, അയാൾക്ക് തന്നെ മുന്നോട്ട് പോകാൻ പറ്റുമോ? ഇത് മനസ്സിലാവണില്ല. ഒരു വാർഡിൽ അഞ്ചും ആറും ലക്ഷമൊക്കെയാണ് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യണത് ഇലക്ഷൻ പ്രചരണത്തിനായിട്ട്, ഓരോ മെമ്പർക്കും വേണ്ടി ചിലവഴിക്കണത്. ഇതിനെന്ത് പ്രോഫിറ്റാണ് കിട്ടുക? ചിലപ്പോൾ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ഒരു ആയിരം റുപ്യ കൂട്ടും ഇൻക്രിമെൻറ്റ് അഞ്ച് വർഷത്തിൽ. എന്നാലും എങ്ങനെ മുന്നോട്ട് പോകണേ? ഒരു പിടി കിട്ടാത്തൊരു സാധനമാണ്. വേറെ എന്തെങ്കിലും ഇതിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക, പഠിക്കാൻ ഇൻവെസ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, പിന്നീട് അതിനൊരു ഗ്രോത്ത് ഉണ്ടാവും. ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്താൽ ഒരു അഞ്ച് വർഷമായാലും എങ്ങനെ ഒരു നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവും. ബട്ട് ഇതിലെന്താണ് കളിക്കുന്നത്?
ഇഷ്ക് ഇഷ്ക് ഇഷ്ക്, ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്, ഇവിടെല്ലാരും ചൊല്ലണ ഇഷ്ക്.
ജനസേവനം എന്നൊക്കെയാണ് ഇപ്പം ആളുകൾ പറയണത്. എങ്ങനെയാണ് ഈ ജനസേവനം ഈ എട്ടായിരം റുപ്യക്ക് ചെയ്യാൻ പറ്റുക? ഈ ഒരു സംഗതി എനിക്ക് പിടികിട്ടാതെ പോയൊരു സാധനമാണ്. നിങ്ങൾ ഐഡിയ ഉണ്ടോ ഒന്ന് പറഞ്ഞാട്ടി.
മനുഷ്യനെ കണ്ടാൽ ചിരിക്കാൻ വല്ലാത്ത പിശുക്ക്, മനുഷ്യനെ കണ്ടാൽ ചിരിക്കാൻ വല്ലാത്ത പിശുക്ക്.